Hello guys, welcome back to Billukka world. അപ്പോൾ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്നൊരു പുതിയ സൽക്കാരുണ്ട്, അങ്ങോട്ട് പോവുകയാണ്. എന്താ അതിന്റെ ഷോർട്ട് ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ട്. പിന്നെ ഇതാണ് നമ്മൾ പുതിയ മുത്തണ്ണിയോലെ നിൽക്കാതിന്റെ മാരേജിന്റെ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ടിട്ടില്ലാത്തവരൊന്ന് പോയി എന്തായാലും കാണുക. ഞങ്ങളങ്ങനെ സൽക്കാരമൊക്കെ കൂടി നേരെ മടങ്ങിട്ടോ. നേരെ ഞങ്ങൾ നിലമ്പൂർക്കാണ് പോയത്. അപ്പോൾ വണ്ടൂരായിരുന്നു സൽക്കാരം. അങ്ങനെ നിലമ്പൂർക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചു. കുറേ ആയി പുറത്തേക്കൊന്ന് ഇറങ്ങിയിട്ട്. അപ്പോൾ മക്കളെയും കൊണ്ട് ഞങ്ങളങ്ങനെ പോയി. ഇവിടെ സൺഡേ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ബ്ലോക്കും ആൾക്കാരും ജനങ്ങളൊക്കെ ഉണ്ട്. ഇത് ആ കെനൽ പോട്ടിന്റെ ഭാഗമാണ്. അവിടെയും തന്നെ ജനങ്ങളൊക്കെ ഉണ്ട്. സൺഡേ ആകുമ്പോൾ പിന്നെ കുറച്ച് തിരക്ക് കൂടുതലായിരിക്കുമല്ലോ. അങ്ങനെ ഞങ്ങൾ നേരെ തേക്ക് മ്യൂസിയം എത്തിട്ടോ. അവിടെയും തന്നെ അത്യാവശ്യം ജനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോയി. കാറ് പാർക്ക് ചെയ്ത് നേരെ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിലേക്ക് പോവാണ് കേട്ടോ. പിന്നെ അവിടെ മെയിനായിട്ട് കാണാനുള്ളത് ആ മ്യൂസിയത്തിന്റെ ഉള്ളിൽ ഒരുപാട് തേക്കിന്റെ കാര്യങ്ങളും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. നമുക്കറിയാത്തതൊക്കെ അറിയാനുണ്ട്, പഠിക്കാനുണ്ട്. അങ്ങോട്ടൊക്കെ കയറാൻ ഞാൻ രണ്ടുമൂന്ന് പ്രാവശ്യം ഇങ്ങോട്ട് വന്നതുകൊണ്ട് തന്നെ മ്യൂസിയത്തിന്റെ ഉള്ളിലേക്ക് ഞാൻ കയറിയിട്ടില്ല. എനിക്ക് കുട്ടീനെയും കുഞ്ഞുങ്ങളെയും കൊണ്ട് ഗതികേടൊക്കെ ഇവരൊക്കെ പോയി കണ്ടു പോന്നു കേട്ടോ. പിന്നെ മെയിനായിട്ട് എന്താ, നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുക്കണമെന്ന് വിചാരിച്ച് പോയതാണ്. കുറേ ആയില്ലേ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇരുന്നുകൊണ്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ മിലോസ് പിന്നെ ആകെ ഓടി നടക്കുകയായിരുന്നു. ഓന് പിന്നെ സ്പേസ് കിട്ടിയത് കണ്ടിട്ട് ഒരുപാട് സന്തോഷമായി. പിന്നെ കുറേ കാഴ്ചകൾ കാണാനുണ്ടല്ലോ. അങ്ങനെ ഓടി നടക്കുകയാണ് കേട്ടോ അവന്. അങ്ങനെ ഓന്റെ കുറച്ച് ഫോട്ടോസ് എടുത്തു. പിന്നെ അവിടെ കുറേ മങ്കികളുണ്ട്, കുഞ്ഞു കുട്ടികളടക്കമുണ്ട് കേട്ടോ അവിടെ കുരങ്ങന്മാർ. പിന്നെ ഇവനും ഇവരൊപ്പം പിന്നെ പെട്ടെന്ന് സിങ്കായി. പിന്നെ ഓലൊപ്പം നടന്ന് അങ്ങനെ ഓലെ കുറച്ച് വീഡിയോസ് എടുത്ത് ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുത്ത് അങ്ങനെ കുറച്ച് നേരം നിന്നിട്ടാണ് ഞങ്ങൾ അവിടുന്ന് പോകുന്നത്. കുറേ നേരം നിന്നിട്ടില്ല, പിന്നെ എന്നാൽ കുറച്ച് നേരം നിന്നും ചെയ്തേക്കണം. അപ്പം നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാൽ നമ്മൾ ആ വീഡിയോസ് ഇനി അപ്ലോഡ് ചെയ്യണതാണ്. ഞങ്ങൾ കൊച്ചു കൊച്ചു വിശേഷങ്ങളും ബ്യൂട്ടി ടിപ്സും ഫുഡിങ്ങും അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യണതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടാവണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ വീഡിയോ ഇൻഷാ അള്ളാ ഇനിയും ഇടുന്നതാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പിന്നെ അവിടുന്ന് നേരെ പോന്നു കേട്ടോ. കുറേ നേരമൊന്നും നിന്നിട്ടില്ല, നിൽക്കാൻ പറ്റൂല. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് പോന്നു. പിന്നെ അവിടുത്തെ ആംബിയൻസ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. മനസ്സിന് ഭയങ്കര റിലീഫ് കിട്ടുന്ന കാഴ്ചകളാണ്. നല്ല രസമാണ് കാണാൻ. പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ പ്രത്യേക പാർക്കൊക്കെ ഉണ്ട് അവിടെ. പിന്നെ നമുക്ക് ഫീഡ് ചെയ്യണമെങ്കിൽ അവിടെ പ്രത്യേക റൂമൊക്കെ ഉണ്ട്. പിന്നെ അവിടുന്ന് ഞങ്ങൾ പോന്നും കണ്ട് നേരെ കൂൾ പാർക്ക് കയറി ജ്യൂസൊക്കെ കുടിച്ച് പിന്നെ അവിടുന്ന് മടങ്ങിട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.